അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ അഭിഷേക്, ഋഷി, സിജോ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അഭിഷേക് പറയുന്നത്, നാളെ ഇനി മേക്കപ്പ് ചെയ്യണ്ടെന്ന് പറയും.
ഞാൻ ചെയ്യണ്ട.
എൻ്റെ കണ്ണിൻ്റെ കറുപ്പ് കാണുമ്പോഴേക്കും അവർ ആദ്യം വന്നിട്ട് അതാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിനക്ക് മേക്കപ്പ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കണ്ണിൻ്റെ ഇവിടെ മാത്രമാണല്ലോ നിനക്ക് കറുപ്പുള്ളത്, അതുകൊണ്ട് തന്നെ അവിടെ മാത്രം മേക്കപ്പ് ചെയ്താൽ മതിയല്ലോ എന്ന് അർജുൻ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, അതിനെ നമ്മൾ പീൽ ചെയ്താൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എടി അതൊന്നും മാറില്ല, അത് ജനറ്റിക്കായിട്ട് തന്നെ എനിക്കുള്ളതാണെന്ന് നമ്മുടെ അഭിഷേക് ശ്രീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് മേക്കപ്പ് ഇടുന്നതേ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് മേക്കപ്പ് ഇടുന്നത്? മേക്കപ്പ് ഇടാൻ ഇഷ്ടമല്ലെങ്കിൽ no പറയേണ്ടടുത്ത് no തന്നെ പറയണം, പിന്നെ അവർ ചെയ്യുമൊന്നുമില്ല എന്ന് അഭിഷേകിനോട് ശ്രീതു പറയുന്നുണ്ട്. ഞാൻ പറയാറുണ്ട് അവരാണ് വന്ന് ചെയ്യുന്നതെന്ന് അഭിഷേക് ശ്രീതുവിനോട് പറയുന്നുണ്ട്. ആ മേക്കപ്പ് ഇടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, no പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെയ്യില്ല എന്ന് പറഞ്ഞ് അഭിഷേകും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ആരായിരിക്കും മലയാളം ബിഗ് ബോസ് സീസൺ 6-നോട് വിട പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.